നമസ്കാരം. പസഫിക് സമുദ്രത്തിലാണ് ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും അധികം കടൽ ഗർത്തങ്ങളുള്ളത്. നമ്മുടെ എവറസ്റ്റ് കൊടുമുടിയേക്കാളൊക്കെ തന്നെ ആഴത്തിലുള്ള അഗാധമായ ഗർത്തങ്ങൾ അവിടെയുണ്ട്. മരേന ട്രഞ്ച് പോലെയുള്ള വലിയ ഗർത്തങ്ങളും ഇവിടെയുണ്ട്. പലപ്പോഴും നമ്മൾ കരുതാറുള്ളത് കടലിലെ ഏറ്റവും അടിത്തട്ടിൽ എത്രയോ ആഴത്തിൽ അവിടെ കടൽ ജീവികൾ ഉണ്ടായിരിക്കുമോ എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കടൽ ജീവികളെ തന്നെ കണ്ടെത്തുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് ഒരു നിശ്ചിത അടി ആഴത്തിലായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് അവിടെ നിന്ന് മാത്രം നമുക്ക് മീൻ പിടിക്കാനോ അതല്ലെങ്കിൽ മറ്റ് കടൽ ജീവികളെയൊക്കെ തന്നെ പിടികൂടാനും കഴിയുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് പസഫിക് സമുദ്രത്തിലെ രണ്ട് അഗാധ ഗർത്തങ്ങൾ, അത് നമുക്ക് സങ്കല്പത്തിനപ്പുറമുള്ള ആഴത്തിൽ, അതായത് എവറസ്റ്റ് കൊടുമുടിയേക്കാളും ആഴത്തിൽ അവിടെ കടൽ ജീവികൾ വളരുന്നു എന്നാണ്. ഇത് ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വാർത്തയായിരുന്നു. നേരത്തെ എല്ലാവരും കരുതിയിരുന്നത് കടലൊരു നിശ്ചിത ആഴം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കടൽ ജീവികളൊന്നും അവിടെ ഉണ്ടാകില്ല എന്നായിരുന്നു. ഗവേഷകരെ അമ്പരപ്പിച്ചൊരു കാര്യം, ഈ ഇത്രയും ആഴത്തിൽ കാണപ്പെടുന്ന ഈ ജീവികൾ ഇവ കഴിക്കുന്നത് സാധാരണ കടൽ ജീവികൾ കഴിക്കുന്ന ഭക്ഷണമല്ല എന്നുള്ളതാണ്. നമുക്കറിയാം, കടലിലെ ജീവികളൊക്കെ തന്നെ വലിയ മീനുകൾ ചെറിയ മീനുകളെ ഒരുപക്ഷെ പിടിച്ച് തിന്നാറുണ്ട്. അതുപോലെ ചില കടലിൽ വളർന്ന ചില സസ്യങ്ങളിൽ നിന്നുള്ള ഫലങ്ങളൊക്കെ തന്നെ അവ എടുക്കാറുണ്ട്. പക്ഷേ ഇതൊന്നുമല്ലാതെ രാസവസ്തുക്കൾ ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു സംഘം ജീവികൾ ഈ കടലിൻ്റെ ഏറ്റവും അഗാധമായ അടിത്തട്ടിലുണ്ട് എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇവയിൽ ഏറ്റവും ആഴം കൂടിയ കുറിൽ കാംചത്ക ഗർത്തത്തിന് സമുദ്രോപരിതലത്തിൽ നിന്ന് 9533 മീറ്റർ ആഴമുണ്ട്. ഇവിടെയാണ് ഇത്തരത്തിലുള്ള ഈ രാസവസ്തുക്കൾ കഴിക്കുന്ന ജീവികൾ കഴിയുന്നത്. ഈ ഒരു പ്രക്രിയയെ കീമോസിന്തസിസ് എന്നാണ് വിളിക്കപ്പെടുന്നത്. എന്നാൽ ഗവേഷകർ കണ്ടെത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കീമോസിന്തസിസ് വിഭാഗത്തിൽപ്പെട്ട ജീവികൾ താമസിക്കുന്ന അതേ മേഖലയിൽ തന്നെ രാസവസ്തുക്കൾ കഴിക്കാത്ത കടൽ ജീവികളും ഉണ്ട് എന്നാണ്. ഇതൊക്കെ തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം പുതിയ വിവരങ്ങളാണ്. ഈ ഗവേഷകർ ചെയ്തത്, ഇവർ കടലിൻ്റെ ഏറ്റവും ആഴങ്ങളിലേക്ക് തന്നെ പോയി നേരിട്ട് കണ്ട് ഗവേഷണം നടത്തുകയായിരുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലകളൊക്കെ തന്നെ നമ്മളിന്ന് ഒരുപാട് വളർച്ച നേടിയ ഒരു കാലഘട്ടത്തിൽ കടലിൻ്റെ എത്രത്തോളം ആഴത്തിൽ വേണമെങ്കിലും പോയി ചെന്ന് അവിടെ നിന്ന് നമുക്കിതെല്ലാം തന്നെ കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഗവേഷകർ ഉദാഹരണമായി പറയുന്നത്, വലിയൊരു മരുഭൂമിയിൽ നമ്മൾ മരുപ്പച്ച കാണുന്ന പോലെ എവിടെയെങ്കിലും ചെറിയ തോതിൽ ചെടികൾ വളർന്നു നിൽക്കുന്ന പോലെ കടലിൻ്റെ ഏറ്റവും അടിത്തട്ടിലേക്ക് നമ്മൾ ചെല്ലുകയാണെങ്കിൽ അവിടെ ഇത്തരത്തിലുള്ള നിരവധി ജീവികളെ കാണാൻ കഴിയും എന്നാണ്. ഇവ അവിടെ എല്ലാം തന്നെ ഇങ്ങനെ പടർന്നു കിടക്കുകയാണ്. കിലോമീറ്ററുകൾ കണക്കിന് ആണ് ഇവയ്ക്ക് ദൈർഘ്യമുള്ളതെന്നും അത്രയും ആ ദൂരത്തിൽ ഇവ പടർന്നു കിടക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ കാംചത്ക എന്ന് പറയുന്ന ഈ ഒരു ഗർത്തത്തിൻ്റെ വ്യാപ്തി തന്നെ ഏതാണ്ട് 2900 കിലോമീറ്റർ ദൂരം വരും എന്നാണ് ഗവേഷകർ കണക്കുകൂട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഊഹിക്കാൻ കഴിയും എത്രമാത്രം ആഴത്തിലും എത്രമാത്രം വിസ്തൃതിയിലുമാണ് ഈ ഒരു കടൽ ജീവികൾ കാണപ്പെടുന്നത് എന്ന്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവ രാസവസ്തുക്കൾ കഴിക്കുന്നു എന്നുള്ളതാണ്. ഹൈഡ്രജൻ സൾഫൈഡ്, മീഥെയ്ൻ തുടങ്ങിയ വസ്തുക്കളാണ് ഇവ പ്രധാനമായും കഴിക്കുന്നത്. സമുദ്രോപരിതലത്തിൽ നിന്ന് പലപ്പോഴും അതുവഴി പോകുന്ന കപ്പലുകളിൽ നിന്നും മറ്റുമൊക്കെ കിട്ടുന്ന ഈ രാസവസ്തുക്കളായിരിക്കും കടലിൻ്റെ ആഴത്തിലേക്ക് ചെല്ലുകയും ഈ കടൽ ജീവികൾ ഇവ ഭക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ്. സാധാരണഗതിയിൽ ഇത്തരം രാസവസ്തുക്കൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ മരിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഈ കടൽ ജീവികൾ അവരുടെ ജീവിതം നിലനിർത്തുന്നത്, അവർ ഊർജ്ജം സംഭരിക്കുന്നത് ഈ രാസവസ്തുക്കളിൽ നിന്നാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആദ്യം അവിശ്വസനീയം എന്ന് തോന്നാം എങ്കിൽ പോലും ഇതാണ് യാഥാർത്ഥ്യം എന്നാണ് ഇപ്പോൾ ഗവേഷകർ വെളിപ്പെടുത്തുന്നത്. നേരത്തെ പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തമായ മരീന ട്രഞ്ചിൽ നിന്ന്, അതാണ് 36,000 അടി താഴെയാണ്, അവിടെ നിന്നും നിരവധി, അത് ഇതിനേക്കാൾ ആഴമുള്ളതാണ്, അവിടെ നിന്ന് നിരവധി കടൽ ജീവികളെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അവ ഒന്നും തന്നെ ഇത്തരത്തിൽ രാസവസ്തുക്കൾ ഭക്ഷണമാക്കി അല്ലെങ്കിൽ അവയിൽ നിന്ന് ഊർജ്ജം സംഭരിക്കുന്ന ജീവികളായിരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഭൂമി എത്ര വലിയൊരു വിസ്മയമാണ് നമ്മുടെ മുന്നിൽ ഒരുക്കിയിരിക്കുന്നത് എന്ന് ഇത് കാണുമ്പോൾ നമുക്ക് അറിയാതെ തോന്നിപ്പോകും. കാരണം പലപ്പോഴും ഭൂമിയിലെ ജീവികളെക്കുറിച്ചൊക്കെ തന്നെ എത്രത്തോളം ആഴത്തിൽ അവ ജീവിക്കുന്നു എന്ന് കണ്ടെത്തുമ്പോഴാണ് ചിലപ്പോൾ നമ്മൾ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ചർച്ചകളിലൊക്കെ നമ്മൾ സജീവമാകുന്നത്. ഭൂമിയുടെ ആഴങ്ങളിൽ മാത്രമല്ല, നമുക്ക് അജ്ഞാതമായ ലോകത്തുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ജീവികളുണ്ട് എന്നുള്ള വാർത്ത നമ്മെ ശരിക്കും അമ്പരപ്പിക്കുന്നതും അതേസമയം വിസ്മയിപ്പിക്കുന്നതുമാണ്. ഭൂമിയുടെ ഇത്രയും ആഴത്തിൽ ഒരു ജീവിതം ഉണ്ടാകുമെന്ന് നമുക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയില്ല. കാരണം അവിടെ ഒരിക്കലും സൂര്യപ്രകാശം പോലും കടന്നു ചെല്ലുന്നില്ല. ഇരുളടഞ്ഞ വളരെ ആഴത്തിലുള്ള, നമ്മുടെ സങ്കല്പത്തിനപ്പുറമുള്ള ആഴത്തിലുള്ള ഈ ഭൂമിയുടെ അല്ലെങ്കിൽ കടലിൻ്റെ അടിത്തട്ടിൽ ഇത്തരത്തിൽ കുറേ ജീവികൾ രാസവസ്തുക്കൾ അവരുടെ ഊർജത്തിൻ്റെ ആധാരമാക്കി ജീവിക്കുന്നു എന്നുള്ളത് ഒരു അമ്പരപ്പിക്കുന്ന വാർത്ത തന്നെയാണ്.